Taliparamba Karimbam Karappakund happiness പാർക്കിൽ സന്ദർശകരെത്തിത്തുടങ്ങി. തളിപ്പറമ്പ് നഗരസഭയുടെ നേതൃത്വത്തിൽ 12-ാം വാർഡിൽ നവീകരിച്ച പ്രകൃതിദത്ത നീരുറവയായ കറപ്പക്കുണ്ടിന് സമീപത്താണ് തളിപ്പറമ്പ് നഗരസഭ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ MK Shabitha മുൻകൈയെടുത്ത ഹാപ്പിനെസ് പാർക്ക് നിർമ്മിച്ചത്. വർഷങ്ങൾക്ക് മുൻപ് നാട്ടുകാരുടെയും നാൽക്കാലികളുടെയും ആശ്രയമായിരുന്ന സ്വാഭാവിക നീരുറവയായിരുന്നു കരിമ്പത്തെ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് പിൻവശത്തെ കറപ്പക്കുണ്ട്. കാലം കടന്നുപോയതോടെ കറപ്പക്കുണ്ട് മാലിന്യങ്ങൾ നിറഞ്ഞ് ഉപയോഗശൂന്യമാവുകയായിരുന്നു. കറപ്പക്കുണ്ട് ശുചീകരിച്ച് സംരക്ഷിക്കണമെന്ന നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ആവശ്യമുയർന്നിരുന്നു. തളിപ്പറമ്പ് നഗരസഭയിലെ 12-ാം വാർഡിൽ നടപ്പിലാക്കിയ സംസ്ഥാനം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട ശുചിത്വ പദ്ധതിയായ മിഷൻ ക്ലീനപ്പിന്റെ ഭാഗമായാണ് ഒടുവിൽ കറപ്പക്കുണ്ട് ശുചീകരണം നടത്തിയത്. തുടർന്ന് നഗരസഭ ടൈറ്റ് ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ അനുവദിച്ച് നവീകരണം നടത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് നവീകരിച്ച കറപ്പക്കുണ്ട് ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി ജനങ്ങൾക്ക് സമർപ്പിച്ചത്. ഇതിന് സമീപത്തായാണ് ഹാപ്പിനെസ് പാർക്ക് നിർമ്മിച്ചത്. മിഷൻ ക്ലീനപ്പ് പദ്ധതിയുടെ ഭാഗമായി വാർഡിൽ രൂപീകരിച്ച ക്ലസ്റ്ററുകളുടെ കൺവീനറായ സുബൈർ സൂപ്പർവിഷൻ ആണ് കറപ്പക്കുണ്ടിന് സമീപത്ത് പാർക്ക് നിർമ്മിക്കണമെന്ന ആശയം അവതരിപ്പിച്ചത്. തുടർന്ന് കൗൺസിലറും നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷയുമായ MK ഷബിതയുടെ നേതൃത്വത്തിൽ ജനകീയ സഹകരണത്തോടെ പാർക്ക് നിർമ്മാണം പൂർത്തിയാക്കി. 1 ലക്ഷത്തോളം രൂപയാണ് ഇതിനായി ചിലവായത്. പണമായും സാധനങ്ങൾ നൽകിയും ജനങ്ങൾ പാർക്ക് നിർമ്മാണവുമായി സഹകരിച്ചു. ചെടികൾ, ലൈറ്റുകൾ, ഇരിപ്പിടങ്ങൾ എല്ലാം സ്പോൺസർഷിപ്പിലൂടെ സമാഹരിച്ചു. തുടർന്ന് നിർമ്മാണം പൂർത്തിയായ വേളയിലാണ് ഹാപ്പിനെസ് പാർക്കുകൾ എല്ലായിടത്തും സ്ഥാപിക്കണമെന്ന സർക്കാർ നിർദ്ദേശം വന്നത്. പാർക്കിന് ഹാപ്പിനെസ് പാർക്ക് എന്ന നാമകരണം ചെയ്ത് കൗൺസിലറും നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷയുമായ MK ഷബിതയാണ് പാർക്ക് നാട്ടുകാർക്കായി തുറന്നുകൊടുത്തത്. ബാച്ചുകളായാണ് പാർക്കിന്റെ പരിപാലനം ഏറ്റെടുത്തിരിക്കുന്നത്. വൈകുന്നേരങ്ങളിൽ പരിസരവാസികളായ നിരവധി പേർ പാർക്കിൽ എത്തുന്നുണ്ട്. ഇവരുടെ നിർദ്ദേശം മാനിച്ച് കുട്ടികൾക്ക് വേണ്ടിയുള്ള പാർക്ക് നിർമ്മിക്കാനും പദ്ധതിയുണ്ടെന്ന് കൗൺസിലറും നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷയുമായ MK Shabitha പറഞ്ഞു.
പിന്നീട് നമ്മൾ മൂന്നാം ഘട്ടം നമ്മൾ തീരുമാനിച്ചത് പിന്നെ കാട് മൂടിയ കിടക്കുന്ന സ്ഥലത്തൊക്കെ പാർക്ക് നിർമ്മിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് നമ്മുടെ ഇത് പിന്നെ പാർക്കാക്കാൻ വേണ്ടി പെട്ടെന്ന് തീരുമാനിക്കുകയും, വെച്ചാൽ ഈ ഇത്രയും സ്പേസ് നമുക്ക് കിട്ടിയപ്പോൾ ഇത് പാർക്കാക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണെന്ന് നമ്മളെ ഗ്രൂപ്പിലെ ആൾക്കാരൊക്കെ പറഞ്ഞു. അപ്പം പിന്നെ നമ്മുടെ സെക്രട്ടറി പറഞ്ഞു ഹാപ്പിനെസ് പാർക്ക്. അപ്പോൾ അതിനുശേഷമാണ് ഗവൺമെൻറ് ഇങ്ങനെ ഹാപ്പിനെസ് പാർക്ക് നിർമ്മിക്കണം എന്നുള്ളൊരു നിർദ്ദേശം കൂടി വന്നിട്ടുണ്ടായത്. അപ്പോൾ അതൊരു ഹാപ്പിനെസ് പാർക്കാക്കട്ടെ, നമ്മളെ വാർഡിൽ തന്നെ ഫസ്റ്റ് ആ ഒരു പദ്ധതി ചെയ്യാം എന്ന് നമ്മളെല്ലാവരും നമ്മുടെ ഈ ഗ്രൂപ്പിന്റെ, ഞാൻ പറഞ്ഞ ക്ലസ്റ്റർ രൂപീകരിച്ചപ്പം കുറേ ഗ്രൂപ്പിൽ നമ്മൾ മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ കൺവീനറാണ് സുബൈറും അതേമാതിരി മമ്മുഞ്ഞി, പിന്നെ ഈ ഭാഗത്തുള്ള എല്ലാ സ്ത്രീകളും അതേമാതിരി പിന്നെ മേമിക്ക, എല്ലാവരും ഒത്തൊരുമയോട് ചെറിയ മക്കൾ മുതൽ വലിയവർ തന്നെ എല്ലാവരും പണിയെടുത്ത് വെച്ചാൽ മണ്ണ് അവിടുന്ന് കയറ്റി കൊണ്ടുവന്നിട്ടാണ് നമ്മൾ എടുത്തു കൊണ്ടുവന്നിട്ടാണ് ഇവിടെ പിന്നെ മണ്ണൊക്കെ ഇട്ടിട്ടുണ്ടായത്. പിന്നെ സ്പോൺസർഷിപ്പിലൂടെയാണ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്ട്രീറ്റിൽ ഇത് ലൈറ്റായാലും മറ്റിതൊക്കെ ആയിട്ട് സ്പോൺസർഷിപ്പ് ചെയ്തിട്ടുള്ളത്. ബാക്കി ചെടികളും കുറേ ആൾ ചട്ടിയും ചെടികളൊക്കെ സ്പോൺസർ ചെയ്തു, പിന്നെ പൈസ പിന്നെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഇത് പൂർത്തീകരിച്ചിട്ടുള്ളത്.
News bureau, Taliparamba.